ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മിനിമം ഈ കുടുംബത്തിന് സഹായമായി കൊടുക്കണം. ആ ചികിത്സ സർക്കാർ സൗജന്യമായി നടത്തി കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ നടത്തി കൊടുക്കും. അന്നലെ അവിടെ ആ ബാത്റൂം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വന്നീ നുണ പറയുന്നത്? എന്തിനാണ് മന്ത്രിമാർ വന്ന് നുണ പറയുന്നത്?
മകളുടെ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയ Bindhu കഴിഞ്ഞ ദിവസമാണ് കെട്ടിടമിടിഞ്ഞു വീണ് മരണപ്പെട്ടത്. ബിന്ദുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ തലയോലപ്പറമ്പിലെ ഉമ്മാങ്കുന്നിലെ വീട്ടുവളപ്പിൽ നടന്നു. നിരവധി ആൾക്കാരാണ് ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി എത്തിയത്. വിവിധ രാഷ്ട്രീയ നേതാക്കളെല്ലാവരും തന്നെ ഇവിടെ എത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളും അതുപോലെ ബി ജെ പി നേതാവായ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കളും സി പി എമ്മിൻ്റെ നേതാക്കളും എല്ലാവരും സ്ഥലത്തെത്തി. പക്ഷേ മന്ത്രിസഭയിൽ നിന്നും മന്ത്രിമാരാരും തന്നെ എത്തിയില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മന്ത്രിമാരൊക്കെ വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തുമെന്നാണ് പറയുന്നത്. ഈ വകുപ്പ് തല മന്ത്രി ഇവിടെ എത്തി ഇവർക്ക് സഹായം പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ഇവിടെ എത്തി ഇവരെ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. എല്ലാവിധ സഹായവും അവർക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജില്ലാ കളക്ടറും സ്ഥലം എം എൽ എ ആയ ആശയും ഇവിടെ എത്തി ഇവരെ ആശ്വസിപ്പിച്ചു. വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായിട്ട്. വിവിധ രാഷ്ട്രീയ നേതാക്കളെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും എല്ലാവരും ഉറ്റുനോക്കിയത് ആ കുടുംബത്തിൻ്റെ കണ്ണീരായിരുന്നു. പാവപ്പെട്ട ഒരു കുടുംബമാണ്. അടച്ച പഴയ ഒരു വീടാണ്, തേച്ചിട്ടൊന്നുമില്ല. ഒരു ഇടിഞ്ഞ് വീഴാറായ ഒരു വീട്ടിലാണ് ഇവരെല്ലാവരും താമസിച്ചിരുന്നത്. എന്തായാലും ഈ മകളുടെ മകൾ പഠിക്കുകയാണ്. അവിടെ നിന്നും ചികിത്സാർത്ഥമാണ് ഇവിടെ നാട്ടിലേക്ക് വന്നത്. കഴിഞ്ഞ ഒരു മാസമായി Bindhu വസ്ത്രശാലയിലെ ജോലിയിൽ നിന്നും ലീവ് എടുത്തുകൊണ്ടാണ് ഇവിടെ മകൾക്ക് ചികിത്സയ്ക്കായി എത്തിയത്. അതുപോലെ ബിന്ദുവിൻ്റെ ഭർത്താവായ വിശ്രുതൻ മേസ്തിരി പണിക്കാരനാണ്. ഈ വിശ്രുതനും ചില രോഗങ്ങളൊക്കെ ഉണ്ട്, സിമൻ്റൊക്കെ അലർജിയാണ്. അവിടെയും ജോലിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. വീടിൻ്റെ ഒരു നെടുന്തൂണായിരുന്നു Bindhu. ആ ബിന്ദുവാണ് കഴിഞ്ഞ ദിവസത്തെ ഈ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. എന്തായാലും കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ എല്ലാവരും പങ്കുചേർന്നിരിക്കുകയാണ്. ആ സംസ്കാര ചടങ്ങുകളൊന്ന് കാണാം.
നമുക്ക് മാറി നിന്നിട്ട് ഇവരുടെ ബന്ധുക്കൾ മാത്രം നമുക്കൊന്ന് മാറി നിൽക്കാം.
ആ, വിജയനാ ചേട്ടാ, പുഷ്പമുണ്ടോ നോക്കി. പുഷ്പം എങ്ങനെ? അതിനകത്ത് ചേർന്നാ മതി.
ആ ബോഡി
ആ.
സനീഷേ, ആരെങ്കിലും പാട്ട് കൊണ്ടുവന്നുണ്ടെന്ന് ചോദിച്ചു. നമ്മുടെ ശാഖയുടെ പാട്ടിടാം.
കണ്ടവരെല്ലാ സൈഡിലേക്കൊന്ന് മാറിക്കൊടുത്തേ. കർമ്മത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാവരും മാറിക്കൊടുത്തേ.
ഇതിലേക്ക് എൻ്റെ ആത്മ അമ്മയുടെ ആത്മചൈതന്യത്തെ ആവാഹിക്കുക. അതങ്ങ് വെച്ചിട്ട് Bindhu എന്ന സഹോദരി അമ്മയുടെ അമ്മയെ പറഞ്ഞിട്ട് നേരെ കിഴക്കോട്ട് തിരിഞ്ഞു കിഴക്കോട്ട് രണ്ട് കൈക്കും തൊഴിൽ പിടി രണ്ട് കൈക്കും അമ്മയെ സമീപിക്കുക. അമ്മയുടെ ചിതാക്കി പറഞ്ഞ മക്കളുണ്ടോ? ഓ ഓ ഹൃദ്യാധായ നമസ്തുഭ്യം ചിതാസ്ഥാന പ്രദക്ഷിണം. മാനി ഇവിടെ വന്ന് ഇവിടെ വന്ന് നിന്നേ, കിഴക്കോട്ട് നോക്കി നിന്നേ. ഇവിടെ വാ, ഇവിടെ വന്ന് മക്കൾ കിഴക്കോട്ട് നോക്കി നിന്നേ. ഇടത്തെ കയ്യിലോട്ടാക്കി മാവിന്റെ കമ്പെടുത്ത് ഒന്ന് മുട്ടിക്ക് രണ്ട് അമ്മയുടെ പാദം കറി പുറകോട്ട് ചായട്ട മനെ.
പുറത്തുള്ള ഒരാളാണെ കുഴപ്പമില്ല.
ഇപ്പൊ അല്ല, ഇവിടെ താഴെ വെച്ച്, താഴെ വെച്ച്.
ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നുള്ള മന്ത്രിമാരുടെ പരാമർശമാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നത്. അതാണ് ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. സാധാരണഗതിയിൽ തന്നെ ഒരു ആശുപത്രിയിലെ കെട്ടിടം ഇടിഞ്ഞു വീണാൽ സർക്കാർ അതിനാവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. ഇത് സർക്കാരിൻ്റെ അനാസ്ഥ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയതിൻ്റെ കാരണം മന്ത്രിമാരുടെ ഇടപെടൽ ആയതുകൊണ്ട് കൂടുതൽ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മിനിമം ഈ കുടുംബത്തിന് സഹായമായി കൊടുക്കണം. ആ കുട്ടിയുടെ ചികിത്സാ സഹായം മുഴുവൻ നൽകണം. കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ജോലി നൽകണം. ഈ മൂന്ന് കാര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അടിയന്തിരമായി ചെയ്യേണ്ടത് കുട്ടിയുടെ ചികിത്സയാണ്. ആ ചികിത്സ സർക്കാർ സൗജന്യമായി നടത്തിക്കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ നടത്തിക്കൊടുക്കും ചികിത്സ. ഞങ്ങൾ ചികിത്സയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആ മകൾക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പോയത് മെഡിക്കൽ കോളേജിൽ. ആ കുട്ടിയുടെ പൂർണ്ണമായ ചികിത്സ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കും. സർക്കാർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നില്ല, വേറെ തരത്തിലൊന്നും സഹായം ചെയ്തില്ലെങ്കിൽ ആ കുടുംബത്തെ പൂർണ്ണമായി അവരെ സഹായിക്കാൻ ആവശ്യമായ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും, ഉത്തരവാദിത്തത്തോടുകൂടി സ്വീകരിക്കും. കാരണം ആ കുടുംബത്തെ അനാഥമാക്കാനും ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബമാണത്. അവർക്ക് വിഷമിക്കാനും ഈ ചികിത്സ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ, വീട് പണി പോലും പൂർത്തിയാക്കാത്തൊരു വീടാണ്. അതിനെല്ലാ ആവശ്യമായ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യും. ആദ്യം ആ ഗവൺമെൻറ് അടിയന്തരമായി ചെയ്യേണ്ടത് ചികിത്സ നടത്തുകയും ഒരു നഷ്ടപരിഹാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയാണ്. അത് സർക്കാർ ചെയ്യാൻ തയ്യാറല്ല. ഓരോ വാശിയാണല്ലോ. ഒരാൾ പോലും ഇതുവരെ വിളിച്ചിട്ട് പോലുമില്ല കുടുംബത്തിൽപ്പെട്ട ഒരാളെ. ചെയ്തില്ലെങ്കിൽ ആ ചികിത്സ ഏറ്റെടുത്തുകൊണ്ട് ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന കാര്യം. ഓരോ കാലഘട്ടത്തിലും കെട്ടിടം, ഇപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. പഴയ കെട്ടിടങ്ങൾ ഒരുപാട്, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് പ്രീ കെ ഇ ആർ ആണ് സ്കൂൾ കെട്ടിടങ്ങൾ. ഒരുപാട് റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം, ഒരുപാട് റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാം പൊളിച്ചു മാറ്റുന്നുണ്ടോ? കെട്ടിടത്തിൻ്റെ ഒരു കാലം ഇത്. അതെല്ലാം കഴിഞ്ഞ് കുറേ നാളത്തേക്ക് പോയി. ഇപ്പോൾ അവിടെയുള്ള പ്രശ്നം അത് മന്ത്രിമാർ തെറ്റിദ്ധരിപ്പിച്ചു, അത് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അത് ഉപയോഗിക്കുന്നില്ല. അന്ന് ഇന്നലെ അവിടെ കുളിച്ച ആളുകളുണ്ട് പത്ത് മിനിറ്റ് മുമ്പ്. അന്നലെ അവിടെ ആ ബാത്റൂം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വന്നീ നുണ പറയുന്നത്? എന്തിനാണ് മന്ത്രിമാർ വന്ന് നുണ പറയുന്നത്? അവിടെ ആരും ഉപയോഗിക്കാറില്ല, അതിൻ്റെ അകത്ത് ആരും കയറിയിട്ടില്ല, അത് പൂട്ടിയിട്ടതാണ് എന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഒരു സ്ഥലത്ത് ചെന്നാൽ ഇങ്ങനെ കിട നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ പറയും ആരെങ്കിലും അകത്ത് അകപ്പെട്ടിട്ടുണ്ടെന്ന് നോക്ക്, നോക്ക്, ശ്രദ്ധിക്കുക, ആരെങ്കിലും മിസ്സിങ് ആണെന്ന് നോക്ക്, എന്താണെന്ന് അത് മാറ്റാനുള്ള പരിപാടികൾ ആദ്യം ചെയ്യും. ഇത് ഇവർ വന്ന് പറഞ്ഞതോടുകൂടി ആ രക്ഷാപ്രവർത്തനം നടത്താനുള്ള സാധ്യതകളുടെ വാതിൽ കൂടി അടഞ്ഞു. അതാണ് നടന്നത്. അത് ഓരോരുത്തരുടെ ഇത്തരം കാര്യങ്ങളിലുള്ള ഓരോരുത്തരുടെ സമീപനമാണ്. ഒരാളെങ്കിലും ഒരു ഫോണിൽ വിളിച്ചെങ്കിലും ആ കുടുംബത്തിൽപ്പെട്ട ഒരാളൊന്ന് ആശ്വസിപ്പിക്കണ്ടേ? അതുപോലും ചെയ്തില്ലല്ലോ, അതുപോലും ചെയ്തില്ല.
അതുപോലും ചെയ്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്, ഓരോരുത്തരുടെ സമീപനമാണ് ഇത്തരം കാര്യങ്ങളിലുള്ള സമീപനം. ഇന്നലെ മുഴുവൻ മന്ത്രിസഭാ അംഗങ്ങളും എല്ലാ ആളുകളും പ്രധാനപ്പെട്ട ആളുകളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ കോട്ടയത്ത്. എന്നിട്ട് പോലും അതൊന്നും ചെയ്തില്ല. അതൊക്കെ അവരുടെ ഔചിത്യവും അവരുടെ കാര്യം. ഞാനതിനൊന്നും പറയാൻ നിൽക്കുന്നില്ല, അത് ജനങ്ങൾ വിലയിരുത്തട്ടെ.